നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടുവെന്ന ഒരു വിവരമാണ് പുറത്തുവരുന്നത്. നാൽപ്പതോളം യാത്രക്കാർക്ക് പരിക്കുപറ്റി. സ്പെയിനിലെ മാഡ്രിഡിൽ നിന്ന് ഉറുഗ്വേയുടെ തലസ്ഥാനമായ മോണ്ടെവീഡിയോയിലേക്കുള്ള എയർ യൂറോപ്പ വിമാനമാണ് ഇത്തരത്തിൽ ആകാശച്ചുഴിയിൽ പെട്ടിരിക്കുന്നത്. ശക്തമായ ആകാശച്ചുഴിയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാർക്ക് പരിക്കേറ്റു. വിമാനം ബ്രസീലിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തു. സ്പാനിഷ് എയർലൈൻ അറിയിച്ചിരിക്കുന്നത് എയർ യൂറോപ്പ ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഒൻപത് ഡ്രീം ലൈനർ വിമാനമാണ് ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടതെന്നാണ്. വിമാനത്തിലുണ്ടായിരുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം യാത്രക്കാരായിരുന്നു. ബ്രസീലിലെ Rio Grande do Norte state health secretariat അറിയിച്ചിരിക്കുന്നത് പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ്. പലർക്കും നിസ്സാരമായ പരിക്കുകളാണുള്ളത്. എന്നാൽ പതിനൊന്ന് പേർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടത്തിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഈയിടയ്ക്കായിരുന്നു സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടതും ഒരാൾ മരിച്ചതും. അത് വലിയ വാർത്തയായതാണ്. നിരവധി പേർക്ക് അന്ന് പരിക്കേറ്റിരുന്നു. ബ്രിട്ടീഷുകാരനായ വയോധികനായിരുന്നു അന്ന് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടതിനെ തുടർന്ന് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. ആകാശച്ചുഴിയിൽ അകപ്പെട്ട സമയത്ത് രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് അപകട സമയത്ത് നടന്ന കാര്യങ്ങളെ ഓർത്തെടുക്കാൻ യാത്രക്കാർ പ്രതികരിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട വിമാനം ആടിയുലയാൻ തുടങ്ങി. ഇതോടെ യാത്രക്കാർക്ക് ഗുരുതരമായ പരിക്കുകൾ ഏറ്റിരുന്നു. സീറ്റിലിരിക്കുകയായിരുന്ന യാത്രക്കാർ മുകളിലേക്ക് പൊങ്ങി ബോർഡിൽ തലയിടിച്ച് നിലത്ത് വീണു. യാത്രാമധ്യേ ആയിരുന്നതിനാൽ ഭൂരിഭാഗം ആളുകളും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. അതിനാൽ ബാഗേജ് ക്യാബിനിൽ യാത്രക്കാരുടെ തലയിടിച്ചു. ഭക്ഷണ സാധനങ്ങൾ ചിന്നിച്ചിതറി. യുവാവിന്റെ കയ്യിലിരുന്ന കുഞ്ഞ് തെറിച്ച് രണ്ടുവരി പുറകിലേക്ക് വീണു. പലരുടെയും ചെവിയിൽ നിന്നും തലയിൽ നിന്നും ചോര ഒഴുകുന്നുണ്ടായിരുന്നു. ചിലർ ഭയം കാരണവും മറ്റു ചിലർ പരിക്കേറ്റതിന്റെ വേദന കാരണവും അലറിക്കരഞ്ഞു. അപകട സമയത്ത് ശുചിമുറിയിലായിരുന്നവർക്കും ക്രൂ അംഗങ്ങൾക്കും അധികം പരിക്കേറ്റു. അവർ നിലത്ത് കിടക്കുകയായിരുന്നു. പലർക്കും നട്ടെല്ലിനും തലയ്ക്കും പരിക്കേറ്റു. ചിലരുടെ കഴുത്തിനും പരിക്കേറ്റു. ഭയാനകവും ഏറ്റവും ദൈർഘ്യമേറിയതുമായ രണ്ട് മണിക്കൂറായിരുന്നു കടന്നുപോയതെന്ന് രക്ഷപ്പെട്ട യാത്രക്കാർ പ്രതികരിച്ചിരുന്നു. സിംഗപ്പൂർ എയർലൈൻസിന്റെ X Q three two one വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പോയ വിമാനം ആകാശച്ചുഴിയിൽ അകപ്പെടുകയായിരുന്നു. നിയന്ത്രണം വീണ്ടെടുത്തതിന് പിന്നാലെ വിമാനം ബാങ്കോക്കിൽ അടിയന്തരമായി ലാൻഡ് ചെയ്ത് പരിക്കേറ്റവർക്ക് വൈദ്യസഹായം ഉറപ്പുവരുത്തിയിരുന്നു. യാത്രക്കാർക്കുണ്ടായ ഭയാനകമായ അനുഭവത്തിന് സിംഗപ്പൂർ എയർലൈൻസ് ക്ഷമാപണം നടത്തിയിരുന്നു. എസ് ക്യു മുന്നൂറ്റി ഇരുപത്തൊന്ന് വിമാനത്തിലുണ്ടായിരുന്നവർക്ക് നേരിടേണ്ടി വന്ന വേദനയിൽ ഖേദിക്കുന്നുവെന്ന വീഡിയോ സന്ദേശത്തിൽ Singapore Airlines C E O Goh Choon Phong പിന്നീട് വ്യക്തമാക്കി. സിംഗപ്പൂർ എയർലൈൻസിന് വേണ്ടി മരിച്ചയാളുടെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെ അനുശോചനം അറിയിക്കുന്നു. എസ് ക്യു മുന്നൂറ്റി ഇരുപത്തൊന്ന് വിമാനത്തിൽ ഉണ്ടായിരുന്നവർക്ക് അനുഭവിക്കേണ്ടി വന്ന വേദനയിൽ ഖേദിക്കുന്നു. യാത്രക്കാർക്കും ജീവനക്കാർക്കും ആവശ്യമായ എല്ലാ പിന്തുണയും സഹായവും നൽകാൻ സിംഗപ്പൂർ എയർലൈൻസ് പ്രതിജ്ഞാബദ്ധമാണ്. അന്വേഷണത്തിൽ ബന്ധപ്പെട്ട അധികാരികളുമായി ഞങ്ങൾ പൂർണ്ണമായി സഹകരിക്കും എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് ഗോ ചൂൻ ഫോങ് നടത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.